സാധാരണ.
തലശ്ശേരി നഗരത്തിൽ അപകട ഭീഷണി മുഴക്കി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങി. പഴയ bus stand jubilee shopping complex പരിസരത്തെ പനങ്കാവ് ലേനിലെ ഒരു കച്ചവട സ്ഥാപനത്തിന് മുന്നിലെ തണൽമരമാണ് മുറിച്ചു നീക്കിയത്. ഏതു നിമിഷവും നിലംപൊത്താൻ പാകത്തിലാണ് മരത്തിന്റെ നിൽപ്പ്. കടയുടെ മുന്നിലെ മേൽക്കൂരയ്ക്ക് മുകളിൽ ചാഞ്ഞു നിൽക്കുകയായിരുന്നു മരം. സമീപത്തെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ അപകട ഭീഷണി ഉയർത്തി നിന്ന ആൽമരത്തിന്റെ ശിഖരങ്ങളും മുറിച്ചു നീക്കിയിട്ടുണ്ട്. പനങ്കാവ് ലേനിലെ കെട്ടിടത്തിൽ ഏകദേശം അമ്പതോളം കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ഏതു സമയവും ആളുകൾ കടന്നുപോകുന്ന വഴി കൂടിയാണിത്. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കച്ചവടക്കാർ അധികാരികൾക്ക് മുമ്പ് നിരവധി തവണ പരാതി നൽകിയിരുന്നു. ഒടുവിലാണ് നഗരസഭാ അധികൃതർ ഇടപെട്ട് മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങിയത്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ക്രെയിൻ സ്ഥലത്തെത്തിച്ചാണ് അപകടം കൂടാതെ മരം മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിക്ക് മുൻവശത്തെ പുളിമരം കടപുഴകി ആറോളം ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.